ഹായ്, കുറേ ആയല്ലോ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ തീരെ സുഖമില്ല, വോയിസ് ഓവർ കൊടുക്കാനുള്ളൊരു രീതിയിലൊന്നല്ല വോയിസ് ഇരിക്കുന്നത്. പക്ഷേ എന്താ ചെയ്യുക, നമുക്കിത് മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് ദിവസമായി വീഡിയോസൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു വെക്കേഷൻ ടൈമിൽ. വെക്കേഷൻ ടൈമിൽ വീട്ടിലേക്ക് പോയത് തന്നെ ഒന്ന് റെസ്റ്റ് എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷേ പോയതിനേക്കാളും സ്പീഡിൽ തിരിച്ച് വന്നു. അവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഭയങ്കര മഞ്ചേരിയത്തെ പോലെയല്ല. അവിടെ രാത്രി ഭയങ്കര തണുപ്പായിരിക്കും, നല്ല തണുപ്പാണ്. പക്ഷേ രാവിലെ സമയത്ത് നല്ല ചൂടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു മിക്സ്ഡ് കാലാവസ്ഥയ്ക്ക് പോയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ അസുഖം പിടിച്ചു. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ താലപ്പൊലിയാണ്. അപ്പോൾ ഞങ്ങളിതാ രാവിലെ നേരത്തെ തന്നെ നീച്ചു. കാവിൽ പാട്ട് വെക്കും കേട്ടോ. വീട്ടിലുള്ള സമയത്ത് 5 മണിക്ക് തന്നെ കാവിൽ പാട്ട് വെക്കും. ആ പാട്ട് കേട്ടിട്ട് ഞാൻ നിൽക്കില്ല, പക്ഷേ കുട്ടേട്ടൻ നിൽക്കും. കാരണം മഞ്ചേരിയിൽ അങ്ങനത്തെ ഒരു തൊട്ടടുത്തുനിന്ന് ഇങ്ങനെ കേൾക്കില്ല. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ അമ്പലമാണേ. കുളിച്ച് ഞങ്ങൾ കാവിലൊക്കെ പോയി തൊഴുതു. തൊഴുതപ്പോൾ വെറുതെ വീട്ടിലിരിക്കണ്ട, നമുക്കൊന്ന് ജസ്റ്റ് പുറത്ത് പോകാമെന്നാണ്. ഈ കുട്ടേട്ടൻ്റെയും എൻ്റെ അനിയൻ്റെയും പിറന്നാളായിരുന്നു. ഡേറ്റ് ഓഫ് ബർത്ത് അല്ല, പിറന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് എന്തായാലും നമുക്കൊന്ന് രണ്ട് അമ്പലങ്ങളിലേക്കെല്ലാം പോകാമെന്ന് പറഞ്ഞിട്ട് ഞാനും കുട്ടേട്ടനൊക്കെ കുളിച്ച് റെഡിയായിട്ട് ഞങ്ങൾ അമ്പലങ്ങളിലേക്കൊക്കെ ഇറങ്ങി. പക്ഷേ ഒന്ന് രണ്ട് അമ്പലത്തേക്ക് പോകാൻ വീട്ടിൽ ആകെ ഒരു അമ്പലത്തേക്ക് പോകാൻ പറ്റുള്ളൂ, മക്കളൊക്കെ ഉള്ളതല്ലേ. പെട്ടെന്ന് അവരുടെ സ്വഭാവ രീതികളൊക്കെ അങ്ങോട്ട് മാറി. അപ്പോൾ ഞങ്ങൾക്ക് ആകെ ഒരു അമ്പലത്തിലേ പോകാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അതായത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതായി സ്കൂൾ ഞാൻ പഠിച്ചൊരു സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാടെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ പാലക്കാടാണ്, കുറച്ച് ഉള്ളിലോട്ടാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഇപ്പോഴും ആ പാലക്കാടിൻ്റെ ആ തനി ഒരു ഗ്രാമ ഭംഗിയും ഒക്കെയാണ് ഞങ്ങളുടെ നാട്ടിലുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. അവിടെ മോൻ ചുമക്കുന്നുണ്ടെന്ന് കാര്യമൊക്കെ കണ്ടോ. ഒടിയൻ സിനിമ കണ്ടിട്ടില്ലേ നിങ്ങൾ? അങ്ങനെയുള്ള ഞങ്ങളൊക്കെ ചെറുതായിരുന്ന സമയത്ത് നമുക്കിങ്ങനെ ഒടിയനൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ചിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഇതൊക്കെ. സ്കൂൾ വിട്ടിട്ട് 4 കിലോമീറ്റർ ഞങ്ങൾ നടന്നിട്ടാണ് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ദാഹം മാറ്റാൻ വേണ്ടിയിട്ട് വെള്ളം കുടിച്ചിരുന്ന കിണറാണ് കേട്ടോ, ഒരു പഞ്ചായത്ത് കിണറാണ്. അപ്പോൾ ഈ 4 കിലോമീറ്റർ നടന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് അന്ന് വെള്ളമൊക്കെ നമ്മൾ തീരുമല്ലോ. അപ്പോൾ ഞങ്ങൾ വഴിയിലുള്ള 2-3 കിണറ്റിൽ നിന്ന് വെള്ളമൊക്കെ നിറച്ച് അത് കുടിച്ചാണ് വരിക. അന്ന് നമുക്ക് ടിപ്പ് തരുന്ന കാര്യങ്ങളൊന്നും ഇല്ല, സ്കൂൾ ബസ് ഇല്ല. പിന്നെ നമുക്ക് ആകെ ഉള്ളൊരു ലൈൻ ബസ്സാണ്, അതിലാണെങ്കിൽ നിറച്ച ആൾക്കാരുണ്ടാവും. അപ്പോൾ സ്കൂൾ കുട്ടികളെ അവർ കയറ്റില്ല, കാരണം നമുക്ക് വലിയൊരു ലോഡ് ബാഗ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ബാഗിൽ ഒരാൾക്ക് നിൽക്കാനുള്ള സ്ഥലം വേണം പറഞ്ഞിട്ട് ഞങ്ങൾ കയറ്റില്ലായിരുന്നു. അപ്പോൾ ഒരു 8ാം ക്ലാസ് വരെയൊക്കെ 5 മുതൽ 8 വരെ ഞാൻ കോങ്ങാട് KPRP സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നടന്നിട്ടാണ് വരിക, ഇത്രയും ദൂരം നടന്നിട്ടാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ കാണുന്നതൊക്കെ കാരാണിപ്പാടം എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ അന്നൊക്കെ ഇതിലേറെ പാടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കുറഞ്ഞ് കവുങ്ങ് വാഴയൊക്കെ ആയി, നെൽകൃഷിയൊക്കെ ഇപ്പോൾ കുറവല്ലേ. അപ്പോൾ ഇതാണ് കാരാണിപ്പാടം. ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ നടന്ന് ഓരോ സ്വറകളൊക്കെ പറഞ്ഞിങ്ങനെ വരികയായിരുന്നു. അന്നൊക്കെ 50 പൈസ 1 രൂപയൊക്കെ നമുക്ക് ചിലപ്പോൾ വല്ലപ്പോഴും ടിപ്പ് കിട്ടും. അപ്പം അങ്ങനെ കിട്ടുന്ന സമയത്ത് നമ്മളതിന് കടലയുണ്ടല്ലോ, ഈ പച്ച കളറുള്ള കടല, അത് വാങ്ങിയിട്ട് ബാഗിൻ്റെ ഫ്രണ്ടിലൊരു അറയുണ്ടാവും, അതിനായിട്ടുള്ളൊരു പേഴ്സ് പോലെ, അതിലാണ് ഇത് വെക്കുക. എന്നിട്ട് ഇത് ബാഗ് ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് അതങ്ങനെ കഴിച്ച് വെള്ളം കുടിച്ച് കഴിച്ച് വെള്ളം കുടിച്ച് സൊറയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നു വരും. അത് നമുക്ക് ഒരു രൂപയിൽ നിന്ന് കിട്ടുമെന്നില്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ കിട്ടുള്ളൂ. ആ കിട്ടുന്ന സമയത്ത് നമ്മൾ അങ്ങനെയാണ് ചെയ്യുക. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോരും. ഇതാ ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത് മാഞ്ചേരിക്കാവിലാണ് കേട്ടോ. അപ്പം മാഞ്ചേരിക്കാവിൽ ഇറങ്ങി ഞങ്ങളൊന്ന് തൊഴുതു, കുറച്ച് നേരം അവിടെ നിന്ന്. വീഡിയോ ഒന്നും എടുത്തില്ല, ഫോണ് കാറിൽ വെച്ചു. കാരണം മക്കളൊക്കെ രണ്ട് രണ്ട് വഴിക്ക് ഓടുമായിരുന്നു. അപ്പോൾ ഞാനൊരാളുടെ പിറകെയും കുട്ടേട്ടന് വേറൊരാളുടെ പിറകെയായിട്ട് ഞങ്ങൾക്കും അങ്ങനെ ഓട്ടമായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ പിറന്നാളല്ലേ, അപ്പോൾ ഞങ്ങൾ പിന്നെ താലപ്പൊലിയാണ്, അപ്പോൾ നോൺ വെജ് ഒന്നും വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് സദ്യ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ സദ്യവട്ടങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, പായസത്തിനുള്ള സാധനങ്ങൾ ഞങ്ങൾ വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പായസത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. ഇതായി കാണുന്നത് വലികാവാണ് കേട്ടോ. അതായത് തിരുമാന്താംകുന്ന് ക്ഷേത്രമാണ് കോങ്ങാട്, വളരെ ഫേമസ് ആണ് കേട്ടോ. അതിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് കോങ്ങാട് പോലീസ് സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ കുട്ടേട്ടന് വട കഴിക്കണം എന്ന് തോന്നി. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് ആ വടേൻ്റെ കട എത്തിയപ്പോൾ തന്നെ ആ പൂതി എങ്ങനെ വന്നു എന്ന് വെച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിർത്തി വടയൊക്കെ വാങ്ങി, ഒരു 10 വടയൊക്കെ വാങ്ങി. അതിലേക്കുള്ള കറിയൊന്നും ഇവിടെ കിട്ടിയില്ല. നാട്ടിലാണെങ്കിൽ കറിയൊക്കെ കിട്ടും, മഞ്ചേരി ആണെങ്കിലേ ഇവിടെ കറിയൊന്നും കിട്ടില്ല, വട മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ വടയൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് വരുന്ന സമയത്ത് ഞങ്ങൾ ലോട്ടറി എടുത്തു കേട്ടോ. പാലക്കാട് വരുമ്പോൾ ഞങ്ങൾ എപ്പോഴും ലോട്ടറി എടുക്കും, ഒരു ഭാഗ്യപരീക്ഷണം, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി അങ്ങനെ. അപ്പോൾ മക്കളൊക്കെ വഴി തന്നെ ആ വടയൊക്കെ തിന്നുന്നുണ്ടായിരുന്നു. അവർക്കത് വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല. മക്കളൊക്കെ വടയൊക്കെ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇപ്രാവശ്യം വരുമ്പോൾ വേറൊരു റൂട്ടിൽ കൂടെയാണ് വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വീടൊക്കെ എത്തി. ഇതാ അപ്പോൾ അവിടെ കാവിൽ നിറച്ചിങ്ങനെ കളി സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. മക്കൾ ഒരു 3-4 ട്രിപ്പൊക്കെ പോയി. അച്ഛനെ കൊണ്ട് ഒരു വട്ടം പോവും, ഒരു അനിയനെ കൊണ്ട് ഒരു വട്ടം പോവും, പിന്നെ കുട്ടേട്ടനൊപ്പം പോവും. അങ്ങനെയൊക്കെ പോയിട്ട് കുറേ വണ്ടി കാറൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഉച്ചയ്ക്കായപ്പോൾ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു. അവിയൽ, സാമ്പാർ, പപ്പടം, അച്ചാറ്, പുളിയിഞ്ചി, അങ്ങനെ ചെറിയ ചെറിയൊരു സദ്യ, ഉപ്പേരി ഒക്കെ ആയിട്ടൊരു സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് കുട്ടേട്ടൻ്റെ പിറന്നാൾ വീട്ടിൽ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ 2 പിറന്നാൾ കുട്ടികൾക്കും ഇലയൊക്കെ ഇട്ട് സദ്യയൊക്കെ വിളമ്പി ഞങ്ങൾ സദ്യയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്ത് പിന്നെ ഐസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഐസൊക്കെ വാങ്ങിയിട്ടുണ്ട്, പച്ചയും ഓറഞ്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഐസൊക്കെ വാങ്ങി തിന്ന് പിന്നെ ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ പോയി. പിന്നെ ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ ദീപാരാധനയ്ക്കൊക്കെ പോയി. നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ദീപാരാധനയ്ക്ക് തൊഴുതില്ല, ഞങ്ങൾ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു, വരി നിൽക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഫുഡിന് ശേഷം കുട്ടികളുടെ നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് വിളി വന്നിട്ടുണ്ടായിരുന്നു, എന്തൊരു വണ്ടി അർജൻറ്റായിട്ട് കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ 2 ദിവസം അവിടെ നിന്നു. പിന്നെ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നമുക്കടുത്ത വീഡിയോയിലൂടെ കാണാം. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.